നടി sunny leone പ്രശസ്തയാണ്. എന്നാൽ അക്കാര്യം തനിക്കേ അറിയുള്ളൂ എന്ന് വിചാരിച്ചൊരു വിദ്വാനുണ്ട് ഛത്തീസ്ഗഡിൽ, വീരേന്ദ്ര ജോഷി. ജഗദൽപൂരിലെ സ്വകാര്യ കമ്പനിയിലെ ജീവനക്കാരനാണ് ഇയാൾ. വിവാഹിതൻ. ഭാര്യ വിവാഹിതരായ സ്ത്രീകൾക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയിൽ അംഗമാണ്. മാസാമാസം ആയിരം രൂപ ശ്രീമതിയുടെ അക്കൗണ്ടിലെത്തുന്നത് കണ്ടപ്പോൾ ആശാനൊരു മോഹം, എന്തിനാണിതിപ്പോ വെറും ഒരു ആയിരം ആകുന്നതെന്ന്. പിന്നെ വെറുതെ ഇരുന്നില്ല, മഹ്താരി വന്ദൻ യോജനയിൽ ചേരാൻ ഒരു പുതിയ അക്കൗണ്ട് തുറന്നു. പേര് sunny leone, ഭർത്താവിന്റെ പേര് ജോണി സിൻസ്. സംഗതിയുടെ തുടക്കം പിഴച്ചില്ല. പത്ത് മാസം കൃത്യമായി അക്കൗണ്ടിൽ പൈസ കിട്ടി. വീരേന്ദ്ര ഹാപ്പിയായി. പക്ഷേ പിന്നെ കാര്യങ്ങൾ കയ്യിൽ നിന്നങ്ങ് പോയി. വ്യാജ അക്കൗണ്ടുകൾ ഉണ്ടാക്കിയുള്ള തട്ടിപ്പുകളെ പറ്റി സൂചന കിട്ടിയതിന് പിന്നാലെ പോലീസ് തുടങ്ങിയ അന്വേഷണത്തിൽ വീരേന്ദ്ര പിടിയിലായി. ബാങ്ക് അക്കൗണ്ട് കണ്ടുകെട്ടാൻ സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്, വിശദമായ അന്വേഷണം നടത്താനും. പദ്ധതിയുടെ ഗുണം കിട്ടുന്നവരിൽ പകുതിയിലധികം പേരും വ്യാജന്മാരാണെന്ന് പ്രതിപക്ഷവും ആരോപിക്കുന്നു. രാഷ്ട്രീയമായ വാക്കുതർക്കം തുടരുകയാണ്. പക്ഷേ അപ്പോഴും നാട്ടുകാർ അന്തം വിട്ട് നിൽക്കുന്നത് വീരേന്ദ്രയ്ക്ക് വേറൊരു പേരും കിട്ടിയില്ലേ എന്നോർത്താണ്. സണ്ണി ലിയോണിയുടെ ആരാധകരാകട്ടെ കടുത്ത അമർഷത്തിലും. പ്രിയ താരത്തിന്റെ പേര് തട്ടിപ്പിന് ഉപയോഗിച്ചതിൽ കട്ടക്കലിപ്പിലാണ് അവർ. താരത്തിന്റെ ഭർത്താവ് ഡാനിയൽ വെബർ വിവരമറിഞ്ഞാൽ വീരേന്ദ്രയ്ക്ക് കണക്കിന് കിട്ടുമെന്നും അവർ പല്ലിറുമുന്നു. പിന്നെ വേറൊരു കാര്യമുണ്ട്, chattisgarh സർക്കാരിന്റെ പദ്ധതി ഇപ്പോൾ ലോകം മൊത്തം അറിഞ്ഞു.